ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും ഇന്ത്യൻ ജുഡീഷ്യറിയുടെയും വിശ്വാസ്യതയും സുതാര്യതയും ഉയർത്തുന്ന വിധിയാണ് ഇലക്ട്രൽ ബോണ്ട് നിരോധിക്കുന്നതിലൂടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വിഷയം Debate the Week പരിശോധിക്കുന്നു. സാർ, ഇലക്ട്രൽ ബോണ്ട് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുൾപ്പെടെയുള്ള RBI, ആ സമയത്ത് RBI ഗവർണറായിരുന്ന ഊർജിത് പട്ടേലിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് എതിർപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരുന്നില്ല. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് സർക്കാർ കോടതി നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
മിശ്രിയ പറഞ്ഞതുപോലെ വളരെ ഗൗരവമായൊരു വിഷയമായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഗൗരവമായൊരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ബില്ല് വരുന്നതെന്ന് പറയാം. കാരണം പൊളിറ്റിക്കൽ പാർട്ടീസ് അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഫണ്ട് സമാഹരിക്കുന്നതിൻ്റെ സോഴ്സ് ഏതാണെന്നുള്ളത് നമ്മുടെ ഒരു വലിയ ചർച്ചയായിരുന്നു. ഇപ്പം നേരത്തെ ജെയിൻ ഹവാല സ്കാൻഡൽ, അങ്ങനെ പലതരത്തിലുള്ള കുംഭകോണങ്ങൾ വന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രധാനമായിട്ട് പറഞ്ഞിരുന്നത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഫണ്ട് സ്വരൂപിക്കുന്നതാണ്. അതാണ് അഴിമതിയുടെ ഒരു പ്രധാന കാരണമായിട്ടും വരുന്നത്. അപ്പം നമുക്കറിയാം, 2014 മോഡി വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് നടന്ന വലിയൊരു അഴിമതി വിരുദ്ധ ക്യാമ്പയിൻ നടന്നിരുന്നു. ഈ അണ്ണാ ഹസാരെ ഇതും ഇതെല്ലാം വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന ഒരു ബില്ല് പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഫണ്ടിനെ കുറിച്ചിട്ടുള്ള വളരെ ഗൗരവമായൊരു ചർച്ച വരുന്നത്. പക്ഷേ ഒരു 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 നല്ല ഉദ്ദേശം എങ്ങനെ അതിൻ്റെ നേരെ വിപരീതമായി മാറും എന്നുള്ളതായിരുന്നു ഈ ബില്ലിലൂടെ യഥാർത്ഥത്തിൽ വന്നത്. അപ്പോൾ നേരത്തെ മിശ്രിയെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ബില്ലിൽ 3-4 നിയമങ്ങൾ ഇതിൽ ഭേദഗതി ചെയ്യുന്നുണ്ട് ഈ ബില്ല് കൊണ്ടുവരുമ്പോഴത്തേക്ക്. ഒന്ന് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമം, ഒന്ന് നമ്മുടെ ഇൻകം ടാക്സ് ആക്ട്, ആദായ നികുതി വകുപ്പ്, പിന്നെ നമ്മുടെ കമ്പനീസ് ആക്ട്, ഇങ്ങനെ 3-4 നിയമ ഭേദഗതികൾ മുഴുവൻ മാറ്റുന്നു. അത് രണ്ട് കാര്യങ്ങളാണ് ആ നിയമ ഭേദഗതികളിലൂടെ എസെൻഷ്യലി നടന്നത്. ഒന്ന്, ഈ ആർട്ടിക്കിൾ നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ 19-ാം വകുപ്പ് 1A പ്രകാരം ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട് പാർട്ടികൾ ആരിൽ നിന്നാണ് ഫണ്ട് സ്വരൂപിക്കുന്നത്. ഈ സാധനം എടുത്ത് മാറ്റുന്നു. രണ്ടാമത്തെ ഏറ്റവും നിർണായക മാറ്റമെന്ന് പറഞ്ഞാൽ 20,000 രൂപയെ കൂടുതലുള്ള സംഭാവനകൾ നൽകുന്ന മുഴുവൻ പേരുടെയും വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നുള്ള ഒരു ഇത് നേരത്തെ ഉണ്ടായിരുന്നു, നിയമത്തിലുണ്ടായിരുന്നു. ഈ സാധനം എടുത്ത് മാറ്റുന്നു. അപ്പോൾ ഈ രണ്ടും മാറ്റി, ഒന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം ഇല്ല എന്ന് പറയുന്നു, പിന്നെ ഈ പറയുന്ന ക്യാപ്പ് ഒരു 20,000 രൂപ കൂടുള്ള ഫണ്ടിങ്ങിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഇത് മാറ്റുന്നു. അപ്പോൾ ഈ നിർദ്ദേശങ്ങളെല്ലാം അടക്കിയിട്ടുള്ള ഈ ബില്ല് RBI എതിർക്കുന്നുണ്ട്. RBI എതിർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നത് ഈ പ്രത്യേകിച്ച് വിദേശത്ത് നിന്നുള്ള സംഭാവനകൾ വരുന്നതിൽ, അത് ഞാൻ നമ്മുടെ ഫർദർ ഡിസ്കഷനിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഈ ധനമന്ത്രാലയത്തിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥർ ഇത് എതിർക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഒരു റിട്ടൺ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇതെല്ലാം പറയും. ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. ഈ ബില്ല് അവതരിപ്പിക്കുന്നതിലൂടെ വേറൊരു സംഭവം കൂടെ ഇതിനകത്തുണ്ടായിരുന്നു. ഈ ഒരു മണി ബില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മണി ബില്ലായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞിരുന്നാൽ ആ ബില്ല് രാജ്യസഭയിലേക്ക് പോകേണ്ട കാര്യമില്ല, അത് ലോകസഭയിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോകസഭയിൽ BJPയുടെ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ബില്ല് പാസ്സാക്കി എടുക്കുകയും എന്നിട്ട് അത് രാജ്യസഭയിൽ അല്ലെങ്കിൽ the house of elders എന്ന് പറയുന്നതിലേക്ക് ഒരു ഡിസ്കഷൻ തന്നെ ഇല്ലാതാവുന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ ഈ സർക്കാർ ഇതിൽ കാണിച്ചിട്ടുള്ള ഒരു തരം എന്താ പറയുന്നത്, ഒട്ടും സുതാര്യതയില്ലായ്മ, സുതാര്യതയുടെ പേരിൽ കൊണ്ടുവന്ന ഒരു നിയമം ഒട്ടും സുതാര്യമല്ലാതാക്കി മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് ഉള്ളപ്പോൾ അങ്ങനെയാണ് ഇതിനകത്ത് കേസിന് പോകുന്നത്. അപ്പോൾ കേസിന് പോകുന്നതിൽ ഈ പറയുന്ന ഇതുണ്ട്. എനിക്ക് തോന്നുന്ന ഏക രാഷ്ട്രീയ കക്ഷി ആ കേസിൽ കക്ഷി കയറുന്നത് CPM ആണ്. CPM ആണ് അതിനകത്ത് കക്ഷി കയറുന്നത്. അപ്പം ആ കേസ് ഈ പറഞ്ഞതുപോലെ അതിൽ നമ്മുടെ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്നുള്ളൊരു വീഴ്ചയെക്കുറിച്ച് ഇപ്പോൾ ഈ ജഡ്ജ്മെൻറ്റ്, ഈ വിധി വന്നത് എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ജുഡീഷ്യറി ഈ കേസിനെ കൈകാര്യം ചെയ്ത രീതി എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഒന്ന്, ആദ്യമേ തന്നെ ഇതിനകത്ത് കേസിന് പോയവർ ആവശ്യപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ തൽക്കാലം സ്റ്റേ ചെയ്യുക, ഒരു ഇടക്കാല ഉത്തരവിലൂടെ ഈ പ്രോസസ്സിനെ സ്റ്റേ ചെയ്യുക. പക്ഷേ 6 വർഷമായിട്ട് അത്തരം ഒരു നടപടി എടുക്കാതെ 6 വർഷത്തിന് ശേഷം ഇപ്പം ഈ ജഡ്ജ്മെൻറ്റ് വരുന്നു. അപ്പം ഏതാണ്ട് ഇതുവരെയുള്ള ലഭ്യമായ വിവരം അനുസരിച്ചിട്ട്, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളേ ഉള്ളൂ, ലഭ്യമായ വിവരം അനുസരിച്ചിട്ട് ഏതാണ്ട് 16,000-ത്തോളം കോടി രൂപയാണ് ഇലക്ടറൽ ബോണ്ട് വഴി രാഷ്ട്രീയ കക്ഷികൾ സമാഹരിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോൾ അതിൻ്റെ ഓരോ വർഷത്തെയും കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമാഹരിച്ചതിൻ്റെ ഏതാണ്ട് 80-90% തുകയും പോയിട്ടുള്ളത് BJPക്കാണ്. അപ്പോൾ ഈ 16,000 കോടി രൂപയുടെ ഒരു സിംഹഭാഗവും BJPയുടെ അക്കൗണ്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അപ്പോൾ ഈ കോടതിയുടെ ഈ ഒരു സമീപനം, നമ്മുടെ കോടതി കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെ ഗൗരവമായി എഴുതുന്ന ഗൗതം ഭാട്ടിയെ എല്ലാം പറയുന്ന ജുഡീഷ്യൽ ഇവേഷൻ എന്ന് പറയുന്നത്, അതായത് ജുഡീഷ്യറി അതിൻ്റെ റോള് വഹിക്കുന്നതിന് പകരം അതിന്ന് മാറ്റി നിർത്തുന്ന ഒരു ഇവേസീവായിട്ടുള്ള ഒരു ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് ഈ ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇന്നലത്തെ ഈ ജഡ്ജ്മെൻറ്റ് നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഇലക്ട്രൽ പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമാണ്, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
സനീഷേട്ടാ, ജുഡീഷ്യറിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മനുഷ്യന്മാരൊക്കെ ഇന്നലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഈ വിധിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ CSR പറഞ്ഞതുപോലെ ഈ എമൗണ്ടിൻ്റെ, ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന എമൗണ്ടിൻ്റെ ഒരു ഭൂരിഭാഗം സംഖ്യ പോയിരിക്കുന്നത്
BJP.
ഭരിക്കുന്ന പാർട്ടിക്കാണ്, BJPക്കാണ് പോയിട്ടുള്ളത്. ഈ വിധി വന്നിരിക്കുന്നത് സുപ്രധാനമായൊരു സമയത്താണ്. നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ളൊരു സമയത്താണ് ഇത്തരത്തിലുള്ളൊരു വിധി വന്നിരിക്കുന്നത്.
നേരിടാം.
എല്ലാ പാർട്ടികൾക്കും അവരുടെ പണം ലഭിച്ചതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഇപ്പോൾ ഈ സ്ഥിതിയിൽ. അപ്പോൾ ഏത് തരത്തിലാണിത് BJPയെ ബാധിക്കാൻ പോകുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനെ എങ്ങനെയാണ് അവർ ഇനി നേരിടുക?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു സേതുവേട്ടൻ നേരത്തെ പറഞ്ഞാലുണ്ട്. അതായത് ഇനിയിപ്പോൾ SBI ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് പബ്ലിഷ് ചെയ്യണമെന്ന് കൂടെ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരൊക്കെയാണ് തന്നത്, എത്ര പൈസ വീതമാണ് കൊടുത്തത്, ഏതൊക്കെ പാർട്ടികൾക്കാണ് കൊടുത്തത് എന്നുള്ള കണക്കുകൾ നമുക്ക് വൈകാതെ കിട്ടും, പബ്ലിക്കിന് കിട്ടുമെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വിവരങ്ങൾ നേരത്തെ സേതുവേട്ടൻ പറഞ്ഞു. 16,000 കോടി രൂപയോളം 2018 തൊട്ട് ഇന്നലെ 2024 ഫെബ്രുവരി 15-ാം തീയതി ഇന്നലെ സുപ്രീം കോടതി റദ്ദാക്കുന്നവരെയുള്ള സമയത്ത് 16,000 കോടിയോളം രൂപ പിരിഞ്ഞു കിട്ടി ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികൾക്കായിട്ട്.
20
അതിനകത്ത് ഇന്നലെ ഞാൻ കണ്ട കണക്ക് 10,122 കോടി രൂപ, 16,000 കോടിയിൽ 10,122 കോടി രൂപ BJPക്ക് മാത്രമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കോൺഗ്രസിന് അതിൻ്റെ 10% മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
1000 കോടി രൂപയാണ്.
1547 കോടി രൂപയോ മറ്റോ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം പറയേണ്ടതില്ല, ഒരുപാട് പിന്നില്ല. ഇതിപ്പം 2018 ഇത് കൊണ്ടുവരുമ്പോൾ BJP എന്താണോ ഉദ്ദേശിച്ചത് അത് ഇതിനകം നടന്നു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നോക്കുമ്പോൾ ഇത് ശരിയല്ലാത്തൊരു നീക്കമാണ് എന്ന് ഒരുവിധപ്പെട്ട ആളുകൾക്കെല്ലാം മനസ്സിലാകുന്നൊരു കാര്യമാണിത്. യഥാർത്ഥത്തിൽ അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന പൊതു സംവിധാനം, പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംവിധാനത്തിന് ധനം സംഭാവന ചെയ്യുന്ന, പ്രത്യേകിച്ചും അവരാണ് അധികാരം കൈവശപ്പെടുത്തി വെക്കുക എന്നിരിക്കെ അവർക്ക് പണസമാഹരണത്തിന് ജനങ്ങൾ അറിയാത്തൊരു വഴി, ഒരു രഹസ്യ ധനാഗമ വഴി ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് ഒട്ടും ജനാധിപത്യ ഗുണകരമായിട്ടല്ല വരിക എന്ന് സാധാരണഗതിയിൽ നോക്കുന്ന ആൾക്കടക്കം അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സേതുവേട്ടൻ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു, അതായത് ഈ ജുഡീഷ്യൽ പ്രോസസ്സ് വൈകിയത് കൊണ്ട് 2018 അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരിക്കെ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കെ ഈ സംവിധാനം ഏർപ്പെടുത്തിയപ്പോൾ തന്നെ CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആദ്യ ദിവസം തന്നെ പറഞ്ഞാണ് ഇത് ശരിയല്ല, മുന്നോട്ട് പോകരുത് എന്ന്. പക്ഷേ 6 വർഷം ഈ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിന്നു. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത് ജനാധിപത്യ വിരുദ്ധവും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതുമാണ്, നാട്ടിലെ സംവിധാനങ്ങളെ ആകെ തകിടം മറിക്കുന്ന ഒരു പരിപാടിയാണിത് എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായ കാര്യം ഈ സഭകൾക്കകത്ത് വേണ്ട ചർച്ചയോ മറ്റോ ഇല്ലാതെ ഇവരിത് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് 6 വർഷത്തേക്ക് നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സ് വൈകിയതുകൊണ്ട് ഇവർക്ക് ഇത്രമാത്രം പണം സമാഹരിക്കാൻ പറ്റി. 10,000 കോടി രൂപ എന്ന് വെച്ചാൽ ചെറിയ സംഖ്യയല്ല, 10,000 കോടി രൂപ ഇവർക്ക് സമാഹരിക്കാൻ പറ്റി എന്ന് വെച്ചാൽ എത്രയോ, ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്, എത്രയോ തെരഞ്ഞെടുപ്പുകളെ മറികടന്ന് പോകാനുള്ള ഒരു വലിയ ധനാഗമ സംവിധാനം ഇവരങ്ങ് തുറന്നു. അത് ശരിയല്ല, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ആദ്യം തന്നെ ആളുകൾക്ക് അറിയാമായിരുന്നു. ഇപ്പം തന്നെ കോടതി എന്താ ഇന്നലെ പറഞ്ഞത്? ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് പറഞ്ഞത്.
അതെ
അതായത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ളൊരു സംവിധാനം കൊണ്ടുവന്ന് ഏർപ്പെടുത്തുക ചെയ്തത്. എന്നിട്ട് അതുവഴി 10,000 കോടി രൂപ BJP സമാഹരിച്ചു. BJP ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, 2 തവണയായിട്ട് രാജ്യം ഭരിക്കുക. ഈ രാഷ്ട്രീയ അധികാരത്തിനൊപ്പം ധനത്തിൻ്റെ അധികാരം, അതിബൃഹത്തായ ധനത്തിൻ്റെ അധികാരം കൂടെ ഇവർക്ക് കിട്ടാൻ ഈ വളഞ്ഞ വഴിയിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഓർക്കുന്നൊരു കാര്യം, ഇതിനോടൊപ്പം ഓർക്കേണ്ട ഒരു കാര്യം, 2014 BJP സർക്കാർ അധികാരത്തിൽ വന്നു, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു. 2016 അവർ നോട്ട് നിരോധനം കൊണ്ടുവന്നു.
കൊണ്ടുവന്നു,
അതായത് ഈ നാട്ടിലെ അതുവരെ ഉണ്ടായിരുന്ന ഈ ധന സംവിധാനത്തെ ആകെ അവർ ഒന്ന് ബ്രേക്ക് ചെയ്തു. എന്നിട്ട് അത് ഈ ഡിമോണിറ്റൈസേഷൻ നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള കാര്യം രാജ്യത്ത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ അറിയാൻ ആയിരുന്നുള്ളൂ, അത് BJPക്കാണ്. അതായത് ഇതെങ്ങനെയാണ് സംഭവിക്കുക, അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ പിന്നീട് വന്നല്ലോ. ഇത് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം അറിയാവുന്ന ഏക ആൾ, ഏക രാഷ്ട്രീയ പാർട്ടി BJP ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് 2016 ഈ നോട്ട് നിരോധനം കൊണ്ട് തന്നെ ഈ ധനപരമായിട്ടൊരു വലിയ മേൽക്കൈ നേടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെയാണ് 2 വർഷത്തിനിപ്പുറത്ത് 2018 ഈ ധനസമാഹരണത്തിനുള്ള ഈ പരിപാടി കൂടെ അവർ നടപ്പാക്കിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ദിവസം വന്നിരിക്കുന്നത് കോൺഗ്രസിൻ്റെ AICCയുടെ 4 അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് ഫ്രീസ് ചെയ്തു എന്നാണ്.
ഫ്രീസ് ചെയ്തു,
അതായത് ജനാധിപത്യത്തിനകത്ത് പണം എന്നത് എത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് മൂവ് ചെയ്യാൻ എത്രമാത്രം പ്രധാനമാണ് ഈ പണം എന്നത് നന്നായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്ന BJP ഓരോ സ്റ്റെപ്പും കൃത്യമായി കൃത്യമായി വെച്ച് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് ഇത്ര പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തേക്ക് വരുന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ഇന്ന് ആ കാര്യം ചർച്ച ചെയ്യുന്ന, യഥാർത്ഥത്തിൽ ഇന്നലെ കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ പോലും ഈ വിഷയം ചർച്ച ചെയ്തില്ല. ഒരു ടെലിവിഷൻ ചാനൽ ഒഴികെ, മീഡിയ വൺ ഒഴികെ ഒരു ചാനൽ പോലും ഇത്രമേൽ പ്രധാനപ്പെട്ടൊരു വിവരം ഉണ്ടായിട്ട് രാത്രി ചർച്ചകൾക്കത് വിഷയമാക്കിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ ചർച്ചയാകുമോ എന്നുള്ളിടത്തേക്ക് പെട്ടെന്ന് മറ്റൊരു വിഷയം തള്ളി വെച്ചു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസിങ്ങിലൂടെ. അപ്പോൾ ഈ രാഷ്ട്രീയ അധികാരം പിടിക്കാൻ ധനം സമാഹരിക്കുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് BJPക്ക് അറിയാം. മറ്റുള്ളവരുടെ ധനവഴികൾ കട്ട് ചെയ്ത് കളയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് BJPക്ക് അറിയാം. അതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വിശാലാർത്ഥത്തിൽ കാണേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുകൂടെ നമുക്ക് തോന്നും അത് കാണുമ്പോൾ.
സർ, ധനസമാഹരണത്തിന് നമുക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിന് മുന്നേ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതും നമുക്ക് വളരെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇനിയുള്ള, ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് നിരോധിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ഇതിൻ്റെ ഒരു ഗുണവശം എന്തായിരിക്കും? നമ്മളിനി ഒരു പഴയ സിസ്റ്റത്തിലേക്ക് തന്നെ പോകേണ്ടി വരില്ല, അല്ലാതെ അതിനൊരു ബദൽ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും?
അല്ല, ഇതിൽ വളരെ പ്രകടമായിട്ടുള്ള ഒരു ഡിസ്കഷൻ നമ്മുടെ രാഷ്ട്രീയ കക്ഷികളും മാത്രമല്ല നമ്മുടെ പൊതുസമൂഹം തന്നെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ തന്നെ ഇലക്ടറൽ രാഷ്ട്രീയ പാർട്ടികളെ ഫണ്ട് സമാഹരണം ഒരു വലിയ വിഷയമാണ്. കാരണം ഇതിലിപ്പോൾ നമ്മുടെ ഇന്നലത്തെ കോടതി വിധിയിൽ വളരെ വ്യക്തമായിട്ട് വന്ന ഒരു കാര്യം ഇതാണ്. കാരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തൊരു അഫിഡവിറ്റ് അനുസരിച്ചിട്ട് ജനങ്ങൾക്ക് ആരാണ് പണം തരണമെന്ന് പറയാനുള്ള അവകാശമില്ല എന്നുള്ളതാണ്.
അതെ,
അത് ഗവൺമെൻറ്റിൻ്റെ അഫിഡവിറ്റ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞതാണ്. വോട്ടർക്ക് അവർ വോട്ട് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്, പക്ഷേ അവർക്ക് ആ സ്ഥാനാർത്ഥി എവിടെ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളത് അറിയാനുള്ള ഒരു അവകാശമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ജനപ്രാതിനിധ്യ നിയമം 19(1)(a) നഗ്നമായ ലംഘനമാണെന്ന് വിശദീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു ആ ജഡ്ജ്മെൻറ്റ്. മറ്റേ ശ്രീ മറ്റേ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡനാണത് എഴുതിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു കാര്യം കൂടെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കുന്നതും ഒരു കോർപ്പറേറ്റ് സംഭാവന കൊടുക്കുന്നതും തുല്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഒരു വ്യക്തി ഒരു പക്ഷേ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയത്തിനോടോ അല്ലെങ്കിൽ അതിൻ്റെ നയത്തിനോടുള്ള താല്പര്യം കൊണ്ടാണ് കൊടുക്കുന്നത്.
വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്.
അതിൽ അയാൾ തിരിച്ചൊരു ഭൗതികമായ എന്തെങ്കിലും ഒരു നേട്ടം അയാൾ ആഗ്രഹിക്കുന്നില്ല, അയാളോ അവളോ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതല്ല ഒരു കോർപ്പറേറ്റ് ഫണ്ടിങ്. കോർപ്പറേറ്റുകൾ ഫണ്ട് ചെയ്യുമ്പോൾ അവർ കൃത്യമായുള്ള അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിസ്റ്റിങ്ഷൻ വളരെ കൃത്യമായി ഇന്നലത്തെ ജഡ്ജ്മെൻറ്റിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മിശ്രിയ പറഞ്ഞ വിഷയത്തിലേക്ക് ഇത് എന്താണ് ഇതിൻ്റെ ബദലെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം 2-3 തരങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പ് ഫണ്ടിങ് സർക്കാർ ഏറ്റെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു സാധനം, കാരണം ഗവൺമെൻറ് ഫണ്ടിങ് വരിക എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് ഫണ്ടിങ് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും കിട്ടുന്ന വോട്ടിൻ്റെ ഒരു ശതമാനം അനുസരിച്ചിട്ട് ഓരോ പ്രത്യേക തരത്തിലുള്ള എമൗണ്ടിന് ഫണ്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ അത്തരത്തിൽ അത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പ്രൈവറ്റ് ഡോണേഴ്സിനോടുള്ള ഒരു ബാധ്യത ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ. പിന്നെ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിങ് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത്. ഇപ്പം ഫണ്ടിങ്ങിലേക്ക് അപ്പുറമുള്ള നിലയിലേക്ക് നമ്മുടെ നയരൂപീകരണങ്ങളെ തീരുമാനിക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സിനെ മുഴുവൻ തന്നെയും ഈ പറയുന്ന താല്പര്യക്കാർ ഏറ്റെടുത്തു എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അതിപ്പം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, കാരണം നമ്മൾക്ക് എലക്ഷനിൽ ഒരു ചോയ്സ് ഇല്ല എന്ന് പറയുന്ന, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് ഒരു ചോയ്സ് ഇല്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്ന ഇൻവേർട്ടഡ് ഡെമോക്രസി എന്നെല്ലാം പറയുന്നൊരു നിലയിലേക്കുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ആ നിലയിലേക്കാണ് നമ്മൾ ഈ ഫണ്ടിങ്ങിനെ കുറിച്ച് കാണേണ്ടത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വിധി ശരിക്ക് ഓപ്പൺ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ സുതാര്യവും വളരെ ജനാധിപത്യപരവുമായ നിലയിൽ ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള സംവാദം ആവശ്യമാണെന്നുള്ളത് അതാണ് പ്രധാനമായിട്ടും ഉന്നയിക്കേണ്ടത്.
അതെ, ഈ 8 വർഷം കഴിഞ്ഞെങ്കിലും വൈകിയെങ്കിലും
കഴിഞ്ഞെങ്കിലും ഈ സാധനം ഉന്നയിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പം നമുക്ക് ഈ ചർച്ചയിൽ തന്നെ കൂടുതലും പറയാനുള്ളൊരു സാധനം, ഇപ്പം കോൺഗ്രസിനെ പോലുള്ളൊരു രാഷ്ട്രീയ പാർട്ടി, ഇതിപ്പം ഈ ഇന്ത്യയിലിപ്പോൾ ഇത് 6 വർഷം ഇത് വന്നു കഴിഞ്ഞിട്ട് ഇതൊരിക്കലും ഇവർ രാഷ്ട്രീയമായിട്ടൊരു ചർച്ചയാക്കിയിട്ടില്ല.
ആക്കിയില്ല.
അത് കോൺഗ്രസിനെ പോലെ ഓൾ ഇന്ത്യ നിലയിൽ പ്രാതിനിധ്യമുള്ള എല്ലായിടത്തും ഇതുള്ളൊരു പാർട്ടി ഇതിനെക്കുറിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു ചർച്ചയാക്കുന്നില്ല. ഇപ്പോൾ CPM പോലെ വളരെ പരിമിതമായ നിലയിലുള്ള പ്രദേശങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നൊരു പാർട്ടി അതിൽ കേസിന് പോയെന്നുള്ളത് തന്നെ ഒരു പോസിറ്റീവ് കാര്യമായിട്ട് വേണമെങ്കിൽ കാണാം. പിന്നെ ബാക്കിയുള്ള NGO സംഘടനകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളുമാണ്. പക്ഷേ ഇത് രാഷ്ട്രീയത്തിൻ്റെ മുൻനിരയിൽ പ്രധാന ഒരു പോയിൻ്റായിട്ട് ഡിസ്കഷന് വയ്ക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾക്കുണ്ട്. ഇപ്പോൾ CPM അവർ ഇപ്പം കോർപ്പറേറ്റ് ഫണ്ടിങ് വേണ്ട എന്നുള്ളൊരു നിലയിലാണ് CPM എടുത്തിട്ടുള്ളത്. അവർ കോർപ്പറേറ്റ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി കോർപ്പറേറ്റ് ഫണ്ടിങ് ഒന്നും സ്വീകരിച്ചിട്ടുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ഫണ്ട് അവർ മേടിക്കുന്നുണ്ട്. അവർ വളരെ വിശുദ്ധരാണെന്നല്ല ഞാൻ പറയണത്. അവർ ഫണ്ട് ബാക്കി എല്ലാ പാർട്ടികളും ചെയ്യുന്ന പോലെ ഫണ്ട് അവരും കളക്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇതിൽ ഈ പറഞ്ഞ രീതിയിൽ ഒട്ടും സുതാര്യതയില്ലാത്ത ഈ ഒരു സ്കീം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഭരണഘടനാ ഇതിൽ എന്നുള്ളതല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ച ഇനി നടക്കേണ്ടതാണ്.
സനീഷേട്ടാ, ഈ ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിച്ച സമയം തൊട്ട് തന്നെ പാർലമെൻറ്റിനകത്തും പുറത്തും കോടതിയിലും ഒക്കെ ഇതിനെതിരെ പ്രവർത്തിക്കാനുണ്ടായ ഒരു പാർട്ടിയാണ് CPM. അവർ വളരെ ശക്തമായി ഇതിനെ എതിർത്തു. ഒരു 7 വർഷത്തെ, മറ്റ് കക്ഷികളുമുണ്ട് എന്നാൽ കൂടി ഒരു 7 വർഷത്തെ ഒരു പോരാട്ടം അതിൻ്റെ പിറകിലുണ്ടായിരുന്നു. ഇപ്പം CPMൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണം, ഈ ഫണ്ട്, ഈ ഇലക്ട്രൽ ബോണ്ടിൽ വന്ന ഫണ്ട് സർക്കാർ തന്നെ ഏറ്റെടുത്ത് രാഷ്ട്രീയ പാർട്ടികൾക്കായി വീതിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നു.
വീതിച്ചു കൊടുക്കും.
അതിലൊരു യുക്തി എന്താണ്?
അല്ല, അത് പക്ഷേ നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. CPM ആവശ്യപ്പെടുന്നു എന്നല്ലാതെ അതായിരിക്കും ശരിയായിട്ടും. അതായത് ഈ 16,000 കോടി രൂപ വന്നു, ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ട് ശേഖരിക്കപ്പെട്ട തുകയാണ് എന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് എന്താണ് ആ പണം വാങ്ങുക, ആ പണം ഓരോ പാർട്ടികളുടെയും ജനപ്രാതിനിധ്യം അനുസരിച്ചോ മറ്റോ വീതിച്ചു കൊടുക്കുക എന്നതൊരു ഐഡിയൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ നടക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല.
അതെ,
ഇതിനകത്തുള്ളൊരു വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ 16,000 കോടി രൂപ വന്നതിൽ 10,000 കോടിയും BJPക്ക് തന്നെ വന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം. അത് തന്നെ ആ ചോദ്യത്തിൽ തന്നെയുണ്ട് ഇത് ശരിയല്ലാത്തൊരു പരിപാടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കാര്യം. കാരണം അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് എന്തിനാണ് ആളുകൾ ഇങ്ങനെ തള്ളിക്കയറിയിട്ട് വന്ന് സംഭാവന കൊടുക്കുന്നത്?
ഒരു ലിമിറ്റില്ല എന്നുള്ളതാണ്.
അവർ
1 കോടി രൂപയുടെ ഒക്കെ ബോണ്ടാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്.
എത്രയും വാങ്ങാം, ഇതിന് എത്രയും വാങ്ങാം.
എത്രയും വാങ്ങാം.
അതെ, മീൻസ് 1000 മുതൽ 1 കോടി വരെയുള്ള ബോണ്ടുകൾ, അത് എത്ര ബോണ്ടുകളായിട്ട് വാങ്ങാം, എത്ര വേണമെങ്കിലും വാങ്ങാം.
അതായത് ഇങ്ങനെ ബോണ്ടുകളായിട്ട് വാങ്ങാം, എത്ര ബോണ്ടുകളായിട്ട് വാങ്ങും വേണമെങ്കിലും വാങ്ങാം, അതിന് ഇതില്ല, ക്യാപ്പില്ല. അതായത് ഈ 10,000 കോടി രൂപ, 16,000 കോടിയിൽ 10,000 കോടി രൂപയും കൂടുതൽ തുകയും BJPക്ക് തന്നെ വരുന്നതിൻ്റെ കാര്യത്തിൽ ഒന്നേ ഉള്ളൂ, BJPയാണ് അധികാരത്തിലിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ BJPയിൽ നിന്ന് ആനുകൂല്യം, അധികാരത്തിന് ആനുകൂല്യം വേണ്ടതുകൊണ്ടാണല്ലോ സേതുവേട്ടൻ നേരത്തെ പറഞ്ഞു, വ്യക്തിപരമായിട്ട് കൊടുക്കുന്നതല്ല ഇത്. അപ്പോൾ നമ്മൾ നാളെ ഇപ്പോൾ ഇൻഫർമേഷൻ SBI മുഖേന പബ്ലിക്കായിട്ട് വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അദാനിയുടെ തുകയുടെ വലുപ്പം കണ്ടാൽ നമ്മൾ ഞെട്ടുമായിരിക്കും. ഞാൻ കരുതുന്നതാണ്, പ്രവചിക്കുന്നതല്ല, ഞാൻ കരുതുന്നതാണ്. അതായത് അദാനി എത്ര പണം കൊടുത്തു എന്ന് കണ്ടാൽ നമ്മൾ ഒരുപക്ഷെ ഞെട്ടുമായിരിക്കും. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ ഇതിന് ശേഷം ഇത് പബ്ലിസൈസ് ചെയ്യപ്പെട്ടാൽ, ഇത് SBIയുടെ പോർട്ടലിലൂടെ ഇത്ര തുകയാണ് വന്നിരിക്കുന്നത്, ഇന്ന സ്ഥലങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഇന്ന ഇന്ന ആൾക്കാണ് കൊടുത്തിരിക്കുന്നത് വിവരം പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം ആരൊക്കെ ആർക്കൊക്കെയാണ് കൊടുത്തത് എന്നതായിരിക്കും. ഇത് ഉറപ്പാണല്ലോ ഈ പറയുന്ന തുക വന്നിരിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. അതിനകത്ത് CPMൻ്റെ പങ്ക് അത് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കാണ്. സേതുവേട്ടൻ പറഞ്ഞു. അതായത് കോൺഗ്രസ് 2016 BJP വന്നതിന് ശേഷം കോൺഗ്രസ് BJP ചെയ്യുന്ന എല്ലാ കാര്യങ്ങളോടും മൃദുവായിട്ട് നിൽക്കാനാണ് ശ്രമിച്ചത്. അതിപ്പോൾ നോട്ട് നിരോധനത്തെ പോലും എൻ്റെ ഓർമ്മയിൽ AK Antony വളരെ പതുക്കെ വിമർശിക്കുക ചെയ്തത്.
അതെ,
അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കളടക്കം ഇത് കൊള്ളാവുന്നൊരു ഏർപ്പാടാണെന്ന് പറയുക ചെയ്തത്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയത് വളരെ വൈകിട്ടാണ്.
ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ ഈ 5-6 വർഷത്തിനിടയിൽ അവരൊന്നും പ്രധാനമായിട്ട് കാര്യങ്ങൾ ചെയ്തേയില്ല. CPM ആ ദിവസം തൊട്ട് ഇതിനെ എതിർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്കത് അറിയാത്തതല്ല. കാരണം അവർ ഒരു 10-65 വർഷമായിട്ട് ഭരണ സംവിധാനം ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പണസമാഹരണം നടക്കുന്നത് ഏത് നിലക്കാണ് ജനാധിപത്യത്തെ ബാധിക്കുക എന്ന് അറിയാത്ത ആളുകളല്ല അവിടെ ഇരിക്കുന്നത്. പക്ഷേ അവരതിനെ അനക്കാൻ പോയില്ല, അങ്ങനെ പോകണേ അങ്ങനെ പോകട്ടെ എന്ന് കരുതി. ഇപ്പോൾ പക്ഷേ ഭരണഘടനാ വിരുദ്ധം തന്നെയാണെന്ന് പറഞ്ഞ് കോടതി തിരുത്തുമ്പോൾ അതിന് മുന്നിലുള്ളത് CPM ആണ്. CPM ചെറിയ പാർട്ടിയാണ്, പക്ഷെ അവരതിനകത്ത് ആദർശാത്മകമായുള്ള നിലപാടെടുത്തു. CPM കോടിക്കണക്കിന് രൂപ സമാഹരിക്കുന്ന പാർട്ടിയാണ്. അതായത് ഈ BJPയോടും കോൺഗ്രസിനോടൊന്നും താരതമ്യമില്ലെങ്കിലും CPM അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ധനസമാഹരണം പല വഴിക്ക് നടത്തുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ CPMൻ്റെ ധനസമാഹരണത്തിനൊരു പ്രത്യേകതയുള്ളത് അതിന് വളരെ കൃത്യമായിട്ട് അവർ കണക്ക് സൂക്ഷിക്കാറുണ്ട് എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ടുള്ള കണക്ക് അവർക്ക് കൊടുക്കാനുണ്ടാവും. കാരണം ഏത് നിമിഷവും തങ്ങൾക്കെതിരെ ഈ അധികാരത്തിൻ്റെ നോട്ടം പതിയാം എന്നുള്ളതുകൊണ്ട് CPMൻ്റെ കണക്കുകൾ പരമാവധി അവരെ സുതാര്യരാക്കി വെക്കാൻ നേരത്തെ തന്നെ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ അവർക്ക് വന്നിട്ട് ചാടിക്കയറി ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ധാർമ്മിക ഒരു ഇത് കിട്ടുന്ന ധാർമ്മികമായിട്ടൊരു കരുത്ത് കിട്ടുന്ന അതുകൊണ്ടാണ്. കോൺഗ്രസിന് ആ ധാർമ്മികമായിട്ടുള്ള കരുത്തും ഉണ്ടായിരുന്നില്ല. ഇത് ചോദ്യം ചെയ്തിട്ട് അതിൻ്റെ പിന്നാലെ നടക്കാനുള്ള ഉത്തരവാദിത്തം എടുക്കാനുള്ള ശേഷി അവർക്കുണ്ടായിരുന്നില്ല.
അതായത് രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വമാണത്.
അതെ
അതായത് ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണെന്ന് അവരൊരിക്കലും തിരിച്ചറിഞ്ഞില്ല. അവരിതെന്തോ ഒരു ഭരണഘടന അല്ല, മീൻ ഒരു ഭരണപരമായ ഒരു ടെക്നിക്കാലിറ്റി എന്നുള്ള നിലയിലാണെന്ന് തോന്നുന്നു കോൺഗ്രസ് ഇതിനെ കണ്ടത്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് രാഷ്ട്രീയമായിട്ട് ഇതിനെ വെല്ലുവിളിക്കാനോ ഇതിനെതിരെ ഒരു മൂവ്മെൻറ്റ് സംഘടിപ്പിക്കാനോ ഒന്നും അവർക്ക് പറ്റാതെ പോയത്. അപ്പോൾ ഇത് പല നിലയിലും നമ്മുടെ ഈ രാഷ്ട്രീയ പ്രക്രിയയെ തന്നെ, കാരണം ഇതാണ് നമ്മൾ ഇപ്പം പറഞ്ഞ നേരത്തെ മിശ്രിയ ഉന്നയിച്ച ഈ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. കാരണം ഈ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത് എങ്ങനെയാണ്, വെറുതെ ഒരു വാക്കല്ല അത്, അതൊരു പ്രോസസ്സിനകത്ത് എങ്ങനെയാണ് അത് കയറുന്നതെന്നും അതുവഴി എങ്ങനെയാണ് ഒരു സിസ്റ്റത്തിനെ അതിനകത്തുനിന്ന് തന്നെ അവർക്ക് അനുകൂലമായി മാറ്റിയെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു രീതിയാണത് നടക്കുന്നത്.
അതെ അതെ അതാണത്.
അപ്പോൾ അതിന് വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ്, അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്രോസസ്സുകൾ അവർക്കുണ്ട്.
ഇതിന് എനിക്ക് തോന്നുന്ന സ്ഥിതിയോട്ട്, അതായത് ഇത് ഇപ്പം SBI ഇതിൻ്റെ കാര്യങ്ങൾ വിവരങ്ങൾ പരസ്യപ്പെടുത്തുമെന്നൊക്കെ പറയുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അതുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇത് ഇല്ല
കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് അതുണ്ടായാൽ അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിരിക്കും.
മാറും,
മാർച്ച് 31-ന് മുന്നായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഈ കണക്കുകൾ നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
BJPക്കാരൊക്കെയാണ്.
അത് ശരിയാണ്. പക്ഷെ കോടതി പറയുമ്പോഴത്തേക്ക് ഇവർക്ക് വേണമെന്നുണ്ട് ഇതിൽ ഇവർ പറഞ്ഞ ഒരു ടോട്ടൽ ഒരു തുക കൊടുക്കും, പിന്നെ ഇൻഡിവിജ്വൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
എത്ര കമ്പനികളുടെ പേരുണ്ടാവില്ല അതിനകത്ത്. അതെനിക്ക് തോന്നുന്നത് SBI ആയിരിക്കും.
അപ്പോൾ അത് ബാങ്കിങ്ങിൻ്റെ ഇതനുസരിച്ചിട്ട് ബിസിനസ് കോൺഫിഡൻഷ്യാലിറ്റിയാണ്.
അതെ,
ഇങ്ങനെ പലതരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഇതുണ്ട്.
ഇത് ഒരു കാര്യം ഉറപ്പാണ്. കാരണം ഇത് ഈ വിവരങ്ങൾ പുറത്തു വന്നാൽ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചക്ക് ഉപകരിക്കുന്നൊരു കാര്യമായിരിക്കും അത്. പക്ഷെ അപ്പോഴും നമുക്ക് അതിനകത്ത് അത്ഭുതപ്പെടാറൊന്നുമില്ല. കാരണം ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണക്കാർ, വലിയ കോർപ്പറേറ്റ് കമ്പനികൾ BJPക്ക് വലിയ തുക കൊടുത്തിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല.
അത് നമുക്കിപ്പോൾ ഈ പണത്തിൻ്റെ വലുപ്പം തന്നെ നമുക്ക് വേണ്ട വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇത്രയും പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ട്, എന്തിനാണ് കൊടുക്കുന്നത്?
അതെ,
അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധവും ശരിയല്ലാത്തതുമാണ് എന്ന് കോടതി പറയാതെ തന്നെയും ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അധികാരത്തിലിരിക്കുന്ന ആൾക്കാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത്. അധികാരത്തിലിരിക്കുന്ന ആൾക്ക് എന്തിനാണ് ഈ മുതലാളിമാർ ഇങ്ങനെ പൈസ കൊണ്ടുവന്ന് തള്ളുന്നത്? കാരണം 2016 മുമ്പ് കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ശക്തി വല്ലാതെ ശോഷിച്ചു പോയ സമയത്തല്ല ഇത് നടക്കുന്നത്. ഇനിയും പ്രതിപക്ഷ പാർട്ടികളും പലയിടങ്ങളിലായിട്ട് ചിതറിയേൽക്കുന്ന 10-60% വോട്ട് സമാഹരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഉണ്ടായിരിക്കെ ഈ BJPക്ക് മാത്രമായിട്ട് ഇത്രമാത്രം തുക ഇവരെല്ലാം കൊടുക്കുന്നതിന് ഒറ്റ കാരണമല്ലേ ഉള്ളൂ. BJPയിൽ ഞങ്ങൾ പണം കൊടുത്തു എന്നതിനുള്ള ഒരു അമിത അധികാരം, അമിതമായിട്ടുള്ള അവകാശം, ഞങ്ങൾക്കൊരു അവകാശം, ഞങ്ങൾ പണം തന്നു കേട്ടോ എന്ന് പറയാനുള്ള ഒരു അവകാശം അവർക്ക് വേണം. അതുകൊണ്ടാണത് ചെയ്തത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്നൊരു വാർത്ത, ഇതിന് BJPയുടെ ഭാഗത്തുനിന്ന് വേറെ വിശദീകരണങ്ങളൊക്കെ വന്നേക്കാം. മഹാരാഷ്ട്രക്കാരൻ, ഗുജറാത്തുകാരനായിട്ടുള്ളൊരു വലിയ ബിസിനസ്സുകാരൻ 15 കോടി രൂപ അയോധ്യയുടെ രാമക്ഷേത്രത്തിന് കൊടുത്തു, രാമക്ഷേത്ര നിർമ്മാണത്തിന്.
ഇതിനെ കൊടുത്തു
അദ്ദേഹത്തിനെ ഇപ്പോൾ രാജ്യസഭ MP ആക്കിയിട്ട് ഇവർ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ പറഞ്ഞാൽ BJP പറയുക അദ്ദേഹം വലിയൊരു, അതിന് അല്ലെങ്കിൽ തന്നെ രാജ്യസഭയിലേക്ക് പോകാൻ അർഹനായിട്ടുള്ളൊരു വലിയ ബിസിനസ്സുകാരനാണ്, താഴെ തട്ടും തുടങ്ങിയിട്ട് വലിയ ബിസിനസ്സുകാരനായിട്ട് മാറിയ ഒരു സൂറത്ത് കേന്ദ്രമായിട്ടുള്ളൊരു ഡയമണ്ട് വ്യാപാരിയാണ് അദ്ദേഹം.
നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പ്രായമുള്ള ആളാണ്, വലിയൊരു സാമ്രാജ്യത്തിൻ്റെ ആളാണ് എന്നൊക്കെ പറയാം. അപ്പോൾ അത്തരം ആളുകൾക്ക് കൂടെ രാജ്യസഭയിലേക്ക് വേണ്ടേ, മെമ്പർഷിപ്പ് വേണ്ടേ എന്ന് ചോദിച്ചാൽ ഓക്കെ, നമുക്ക് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ 15 കോടി രൂപ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് കൂടെ ആയിട്ടുള്ള ഈ അയോധ്യ ക്ഷേത്രത്തിന് സംഭാവന നൽകിയ ഒരാൾക്ക് പിറ്റേ മാസം രാജ്യസഭയിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ അതിനകത്തുള്ള രാഷ്ട്രീയ ധാരണകൾ മനസ്സിലാക്കാൻ മാത്രം നാട്ടിലെ ആളുകൾക്ക് വിവരമുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന പണം എന്നതിന് BJP കേന്ദ്ര സർക്കാർ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു, ആ പണസമാഹരണത്തിനായിട്ട് ഇവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് ഇവരുടെ ധനസമാഹരണത്തിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരുടെ ധനശേഖരണത്തെ കട്ട് ചെയ്യുക എന്നുള്ളത് കൂടെ ഉദ്ദേശം അവർക്കുണ്ടായിരുന്നു. അതിന്മേലാണ് സുപ്രീം കോടതി ഈ കത്തി വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ ഇതിനനുബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു വാദം, അതായത് ഈ ഡോണർ സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ പുറത്ത് പറയേണ്ടതില്ല, പുറത്ത് അത് അനോണിമസ് ആയിരിക്കണം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അവരെ മറ്റുള്ളവർ, ഇപ്പോൾ സപ്പോസ്
അത് ഭയങ്കര തമാശയാണ്.
ഭരണത്തിൽ
BJPക്ക് ഞാൻ പൈസ കൊടുത്തു എന്ന് പറയുകയാണെങ്കിൽ നാളെ കോൺഗ്രസ് എനിക്കെതിരെ നടപടിയെടുക്കും.
അതെ,
അതുകൊണ്ട് ആ ബിസിനസ്സുകാരുടെ സുരക്ഷിതത്വത്തെ, പണം കൊടുക്കുന്നവരുടെ സുരക്ഷിതത്വത്തെ കാണിച്ചിട്ട്
എതിർകക്ഷികൾ വേട്ടയാടും എന്ന പേടിയുണ്ട്.
എന്നുള്ള പേടി കൊണ്ടാണ് ആ അനോണിമിറ്റി എന്നതായിരുന്നു സർക്കാരിൻ്റെ വാദം. അതിനെയാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്.
അതായത് എത്ര ബാലിശമായൊരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
അതായത് പണം കൊടുത്താൽ പിന്നെ ഇനി മറ്റവരാണ് അധികാരത്തിൽ വരുന്നെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നൊരു കാരണം മാത്രം. ആളുകൾ, കുട്ടികൾക്ക് പോലും അതിൻ്റെ തമാശ പരിഹാസ്യത മനസ്സിലാവുന്ന വിധത്തിലാണ്.
ഉപദ്രവിക്കുന്ന ആളിനാണ് പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ നിലയിലും ഒരു തരത്തിലുള്ള ഒരു സാധാരണ മനുഷ്യരുടെ കോമൺ സെൻസിന് നിരക്കാത്ത തരത്തിലുള്ള ഒരു നിയമനിർമ്മാണമാണ് നടത്തിയത്. ആ നിയമനിർമ്മാണത്തിൽ അവർ, എനിക്ക് തോന്നുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള പല നിയമനിർമ്മാണങ്ങളും അവർ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
അപ്പോൾ അതുപോലെ ഒരെണ്ണമുണ്ട്. ഇത് കോടതി ഇതുവരെ ഇതിനകത്ത് ഇടപെട്ടാഞ്ഞത് കൊണ്ട് അത് ഈ 6 വർഷം നടന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെയുള്ള വേറെ കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ PMKS fund, PMKS fund ഇതുപോലെയുള്ള ഒരു സാധനമാണ്.
പ്രധാനമന്ത്രിയുടെ ഫണ്ട്
ആരുടെ ഉത്തരവാദിത്വമില്ല, ആരുമില്ല, ഇത് ഒട്ടും സുതാര്യമല്ല.
സുതാര്യമല്ല. അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അത് അതുവരെ ഇല്ലാതിരുന്നൊരു സംവിധാനം, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ 2-3 കാര്യങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. അതുവരെ ഇല്ലാതിരുന്നൊരു സംവിധാനം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന നിലക്ക് അതിന് ഒരു വ്യക്തിപരമായ ഫണ്ടാണ്.
എന്നാൽ അത് വ്യക്തിപരമായൊരു ഫണ്ടാണ്. പ്രധാനമന്ത്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ നമുക്ക് അത് ഇൻസ്റ്റിറ്റ്യൂഷണലി നമുക്ക് ഉള്ള ഒരു സാധനമുണ്ട്, അതിനെ മാറ്റിയിട്ട് ഇതൊരു വ്യക്തിപരമായ ഒരു ഫണ്ടായിട്ട് മാറ്റുന്നു. അപ്പോൾ ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയെ ചലഞ്ച് ചെയ്തിട്ടുള്ള കേസും ഉണ്ട്, നിലവിലുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഇതുവരെ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം അതും ഇനി എത്ര 6 വർഷമോ അല്ലെങ്കിൽ 5 വർഷമോ കഴിഞ്ഞിട്ടാണ് അതിന് വിധി വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അത് ഉണ്ടാക്കുന്ന ഫലങ്ങളെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിലെത്ര ഫണ്ട് വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചെലവഴിക്കപ്പെടുന്നത്, ഇതിൻ്റെ മാനദണ്ഡം എന്താണ്, ഇതൊന്നും ആർക്കും അറിയില്ല. ഇതിൽ ഈ പറയുന്ന സുതാര്യത, ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഭരണ സംവിധാനത്തിൻ്റെ പല മേഖലകളിൽ നിന്നും ഇല്ലാതാവുന്നു. ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കലി ഇല്ലാതാക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം നിലനിൽക്കുന്നു. അതിനെ രാഷ്ട്രീയമായി നേരിടുന്ന കാര്യത്തിലാണ് കോൺഗ്രസിനെ പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് വേണ്ട ആർജവം കാണിക്കാത്തത്. അതാണ് അവർ രാഷ്ട്രീയമായിട്ടിത് മുന്നോട്ട് വെച്ചാലല്ലേ ഇതൊരു ഡിബേറ്റ് ആവുള്ളൂ.
അതെ,
അതല്ലാതെ ഇത് കോടതികളുടെ ചുമലിൽ നിന്നുകൊണ്ടല്ലല്ലോ നമ്മൾ രാഷ്ട്രീയം കളിക്കുക.
അത്തരത്തിലുള്ള പാർട്ടികളോ മാധ്യമങ്ങളോ ഇത് ഏറ്റെടുക്കുന്നില്ല.
കോടതികൾ നമുക്ക്
ഇപ്പോൾ സനീഷ് ഏട്ടൻ പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ചയ്ക്ക് എടുത്തു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അത്
CPM ഇതിലൊരു കക്ഷിയായിരുന്നു എന്നുള്ള വിവരം മാധ്യമങ്ങൾ അറിയാത്ത മട്ടിലാണ് അത് സൂചിപ്പിക്കുന്നത്.
അതെ, ഇതിൽ രാജ്യത്ത് നാട്ടിൽ ചർച്ചകൾ ഓരോ സർക്കാർ എടുക്കുന്ന ഓരോ നിലപാടുകളെക്കുറിച്ചും ചർച്ചകൾ ഉയർത്തേണ്ടുന്ന പ്രാഥമികമായ ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. രാഷ്ട്രീയ പാർട്ടികൾ മാധ്യമങ്ങളിലൂടെയും തെരുവിലിറങ്ങി നിന്നിട്ടും രാഷ്ട്രീയ പ്രചാരണം നടത്തിയിട്ടും ഇതുപോലുള്ള ഓരോ പദ്ധതികളെയും കുറിച്ച് അവരവരുടെ നിലപാടുകൾ പറഞ്ഞ് അതിൻ്റെ ഉള്ളിയുടെ തൊലി പൊളിക്കുന്ന പോലെ ഓരോരോരോരോ അടരുകളായിട്ട് പൊളിച്ച് നാട്ടുകാരുടെ മുന്നിൽ രാഷ്ട്രീയ സംവാദം എന്ന് പറയുന്നതാണ്.
അതാണ് നമ്മൾ പറയുന്ന രാഷ്ട്രീയ സംവാദം എന്ന് പറയുന്നത്. അതാണ്.
ഏറ്റവും സാധാരണക്കാർ എല്ലാ ദിവസവും രാഷ്ട്രീയ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പത്രവാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കാനും നേരമില്ലാത്ത അവനവൻ്റെ ഡെയിലി ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്കകത്ത് ജോലി ചെയ്തും മറ്റുമൊക്കെ പോകുന്ന മനുഷ്യർക്ക് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. എന്നിട്ട് അവരെ ഈ കാര്യങ്ങളുടെ എല്ലാ വശങ്ങളും പല ഭാഗത്ത് നിന്നിട്ട് പല രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിട്ട് അതിനകത്ത് നിന്ന് കൃത്യമായുള്ള ധാരണ രൂപീകരിക്കാൻ അവരെ സഹായിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാഥമികമായ ദൗത്യങ്ങളിലൊന്ന്. അത് കോൺഗ്രസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞാലാണ് നമ്മളിരുന്ന് ചർച്ച ചെയ്യാനുള്ള സാഹചര്യം വരിക. അതിൽ തന്നെ മിശ്രിയെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിൽ ഈ കേന്ദ്ര സർക്കാർ നമ്മളെ ഉപദ്രവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഈ വലിയ വലിയ മാധ്യമ ഹൗസുകളൊന്നും ചർച്ച ചെയ്യുകയില്ല.